ഇന്ന് നമ്മൾ വർക്ക് ഏരിയയിൽ ഷോക്കേസിനൊരു മേക്ക് ഓവർ കൊടുക്കാൻ വേണ്ടി പോവാട്ടോ. എനിക്ക് കിച്ചണിലും അതുപോലെ വർക്ക് ഏരിയയിലും ഓരോ ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഷോക്കേസിൽ ഞാൻ നല്ല ഭംഗിയുള്ള പാത്രങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അതിന് ഗ്ലാസിൻ്റെ ഡോറും കൊടുത്തിട്ടുണ്ട്. ഇതിന് ഞാൻ ഡോറ് കൊടുക്കാതിരുന്നത് ഡോറ് അടുത്തായതുകൊണ്ട് പെട്ടെന്ന് തട്ടുമ്പോൾ ഗ്ലാസിൻ്റെ ഡോറായ പൊട്ടുമെന്ന് വിചാരിച്ചിട്ട് ഡോറ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അത് കാരണം ഇതിൻ്റെ ഉള്ളിൽ വെക്കുന്ന കണ്ടെയ്നേഴ്സിലും അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് പൊടിയാവുന്നത് കാരണം ഇപ്പം ഞാനതിന് മേക്ക് ഓവർ കൊടുത്തിട്ട് ഡോറൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ ഉള്ളിലത്തെ കണ്ടെയ്നേഴ്സൊക്കെ മാറ്റിയിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിലൊരു വാൾപേപ്പർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, മീഷോയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ ഒട്ടിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിൽ ഓരോന്നിൻ്റെയും അളവെടുത്തിട്ട് അതിനനുസരിച്ചിട്ട് മെഷർമെൻറ്റ് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു വാൾപേപ്പർ അതിൻ്റെ ഉള്ളിൽ ഒട്ടിക്കാനായിട്ട്. ചെറിയ ചെറിയ അറകളായതുകൊണ്ട് നമുക്ക് ഒട്ടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്തായാലും ചെറിയ ചെറിയ ചുളിവും കാര്യങ്ങളുണ്ടെങ്കിലും ഫൈനൽ ലുക്ക് അടിപൊളിയായിരുന്നു. നമ്മൾ ഒട്ടിച്ച് വന്നപ്പോൾ ലാസ്റ്റ് ഡോറും കാര്യങ്ങളൊക്കെ വെച്ചപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ലാസ്റ്റ് കാണാം എങ്ങനെയാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഞാൻ അതിനൊരു അളവെടുത്തിട്ട് കൊണ്ടുവന്നിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഇതുപോലെ ഞാൻ ബാക്കി എല്ലാതും മെഷർമെൻറ്റ് എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഓരോന്നോരോ ഭാഗത്തായിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വർക്ക് ഏരിയയിൽ ഷോക്കേസിൽ മുഴുവനായിട്ട് വാൾപേപ്പർ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് വാൾപേപ്പറും ഫുള്ളായിട്ടും അതിൻ്റെ ഉള്ളിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടോ. അപ്പോൾ ഫുള്ള് ഞാൻ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. അതിന് മുന്നേ നമ്മൾ ആദ്യം നമ്മുടെ വർക്ക് ഏരിയയുടെ ഷോക്കേസ് ഇതുപോലെയായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ക്ലീൻ ചെയ്ത് മേക്ക് ഓവർ ചെയ്ത് വന്നപ്പോൾ ഇതേപോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ചെറിയ ചുളിവും കാര്യങ്ങളുണ്ടെങ്കിലും ഫൈനൽ ലുക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മൊത്തത്തിൽ ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള കണ്ടെയ്നേഴ്സൊക്കെ നന്നായിട്ട് തുടച്ചിട്ട് വെച്ചോളണം. കാരണം അതിൻ്റെ അടപ്പിലൊക്കെ നന്നായിട്ട് പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതിന് ഡോറും കൂടി വെക്കാനുണ്ട്. അത് നാളെ എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡാട്ടോ അത് ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളെ വരും പറഞ്ഞതുകൊണ്ടാണ് ഞാൻ തലേ ദിവസം തന്നെ ഇതൊക്കെ വേഗം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒട്ടിക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും രാത്രി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതേപോലെ ഡോറാട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അലുമിനിയത്തിൻ്റെ ഡോറാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് വുഡൻ കളറിലാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡോറും കാര്യമൊക്കെ വന്നപ്പോൾ ഒന്നും കൂടി ഭംഗിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്ലൈഡിങ് ഡോറാട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ട് ഭാഗത്തും അടിയിലും മുകളിലായിട്ട് സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക, അതുപോലെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത്.